ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്ത പുറപ്പാട് പതിനാലിന്റെ മുപ്പത്തിയൊന്ന് ഇങ്ങനെ വായിക്കുന്നു: യഹോവ മിസ്രയീമിൽ ചെയ്ത ഈ മഹാപ്രവൃത്തി ഇസ്രായേൽ കണ്ടു. ജനം യഹോവയെ ഭയപ്പെട്ട് യഹോവയിലും അവന്റെ ദാസനായ മോശയിലും വിശ്വസിച്ചു. അതെ, ഇവിടെ ഈ വചനഭാഗത്ത് കാണുവാൻ സാധിക്കുന്നത് ജനം യഹോവയിലും മോശയിലും വിശ്വസിച്ചു. കാരണമെന്താ? ഇസ്രായേൽ ജനത്തിന് മധ്യേ മിസ്രയീമിൽ ദൈവം ചെയ്ത അത്ഭുതങ്ങൾ കണ്ടിട്ട്. എന്നെ കേൾക്കുന്ന ദൈവ ചിലര് ദൈവത്തെ ഭയപ്പെടണമെങ്കിൽ ചില അത്ഭുതങ്ങൾ അടയാളങ്ങൾ നടക്കണം, ചില വീര്യപ്രവർത്തികൾ നടക്കണം. ചില വ്യക്തികൾ രക്ഷയുടെ അനുഭവത്തിൽ കടന്നു വരണമെങ്കിൽ ചില അത്ഭുതങ്ങൾ അടയാളങ്ങൾ എന്നിൽ കൂടി നിങ്ങളിൽ കൂടി സംഭവിക്കണം. പരിശുദ്ധാത്മാവ് ഇന്ന് പകലിൽ ശക്തമായി ആരോടോ ഇടപെട്ട് തുടങ്ങിയിട്ടുണ്ട് ഞാൻ വിശ്വസിക്കുന്നു. ഇതൊരു പ്രവചന ശബ്ദമാകുന്നു. ഏറ്റെടുത്ത് തുടങ്ങിയാട്ടെ. നിങ്ങളെ സ്വർഗത്തിലെ ദൈവം ഉപയോഗിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടത്രേ ഇന്ന് ഈ പകലിൽ ഈ ദൂത് കേൾക്കുവാൻ ഇടയായത്. പരിശുദ്ധാത്മാവ് നിങ്ങളെ കൃപാവരങ്ങളാൽ നിറയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടത്രേ ഇന്ന് ഈ പ്രഭാതത്തിൽ ഈ ദൂത് കേൾക്കുവാൻ ഇടയായത്. പഴയ നിയമത്തിൽ മാത്രമല്ല അത്ഭുതത്തെ പറ്റിയിട്ട് കണ്ടിട്ടുള്ളത്, പുതിയ നിയമത്തിലും കണ്ടിട്ടുണ്ട്. അപ്പോസ്തലന്മാരാൽ അത്ഭുതങ്ങളും അടയാളങ്ങളും നടന്നിട്ട് അവർക്ക് മഹാഭയമുണ്ടായി. അപ്പോസ്തല പ്രവർത്തികൾ രണ്ടിന്റെ നാൽപ്പത്തിമൂന്നിൽ വായിക്കുന്നു, ഇങ്ങനെ കാണുന്നു: എല്ലാവർക്കും ഭയമായി അപ്പോസ്തലന്മാരാൽ ഏറിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നടന്നു. അതെ, ഏറിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നടന്നിട്ട് നടന്നത് കണ്ടിട്ട് അവർക്ക് ജനത്തിന് മഹാഭയമുണ്ടായി. അതെ, ഏറിയ അത്ഭുതങ്ങളും അടയാളങ്ങളും എന്നിൽ കൂടി നിങ്ങളിൽ കൂടി നടക്കുമ്പോൾ പിശാച് ഭയപ്പെടും, അന്ധകാര ശക്തി ഭയപ്പെടും, ടെറിട്ടോറിയൽ സ്പിരിറ്റ് ഭയപ്പെടും. കാരണം എന്തെന്നോ? നിങ്ങൾ ക്യാരി ചെയ്യുന്ന, നിങ്ങൾ വഹിക്കുന്ന അഭിഷേകത്തിന്റെ ശക്തി അതാ. അഭിഷേകത്തെ പിശാച് ഭയക്കും, പ്രാർത്ഥനയെ പിശാച് ഭയക്കും. അതെ, നിങ്ങളുടെ അനോയിന്റിങ്ങിനെ പിശാച് ഭയക്കും. നിങ്ങളെ പിശാച് ഭയക്കത്തില്ല. പക്ഷെ നിങ്ങൾ ക്യാരി ചെയ്യുന്ന, നിങ്ങൾ വഹിക്കുന്ന അഭിഷേകം പിശാചിന് ഭീഷണിയാ. എന്നെ കേൾക്കുന്ന ദൈവ ഇതിലെ നിങ്ങളെ കർത്താവ് ഉപയോഗിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഏറിയ അത്ഭുതങ്ങൾ നിങ്ങളിൽ കൂടി കർത്താവ് ചെയ്തെടുക്കുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ പോപ്പുലാരിറ്റിക്ക് വേണ്ടിയിട്ടല്ല, ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുവാൻ ഏൽപ്പിച്ചു കൊടുത്താട്ടെ. പരിശുദ്ധാത്മാവ് നിങ്ങളെ ശക്തീകരിക്കും. ഇന്ന് പകൽക്കാലം ഒരു അടുത്ത ലെവലിലേക്ക് ഉയരുവാൻ ആഗ്രഹിക്കുന്ന ദൈവദാസന്മാരോ ദൈവദാസിമാരോ ഈ ദൂത് കേൾക്കുന്നുണ്ടെങ്കിൽ ഏൽപ്പിച്ചു കൊടുത്താട്ടെ. കർത്താവിന്റെ അഭിഷിക്തനെ അങ്ങേ അടുത്ത ലെവലിലേക്ക് സ്വർഗം ഉപയോഗിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടത്രേ ഇന്ന് ഈ പ്രഭാതത്തിൽ ഈ ദൂത് കേട്ടുകൊണ്ടിരിക്കുന്നത്. ദൈവദാസിയെ കേട്ടാട്ടെ, ആമേൻ പറഞ്ഞ് ഏറ്റെടുത്താട്ടെ. ഒരു അസാധാരണമായ അളവിൽ നിങ്ങൾക്ക് പ്രയോജനപ്പെടണമോ? ഏൽപ്പിച്ചു കൊടുത്താട്ടെ. ദൈവം നിങ്ങളെ ശക്തീകരിക്കും, ബലപ്പെടുത്തും.
നിങ്ങളെ പിശാചിനൊരു ഭീഷണിയാക്കി തീർക്കുവാൻ സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുന്നു. ഏൽപ്പിച്ചു കൊടുത്താട്ടെ, ഏൽപ്പിച്ചു കൊടുത്താട്ടെ. പരിശുദ്ധാത്മാവ് നിങ്ങളെ വലിയൊരു ഉണർവിനായി ഉപയോഗിക്കുവാൻ ആഗ്രഹിക്കുന്നു. അന്ധകാരത്തിൽ കിടക്കുന്ന ചില ജനങ്ങളെ പുറത്തു കൊണ്ടുവന്ന് യേശു എന്ന വെളിച്ചത്തിലേക്ക് നയിക്കുവാൻ നിങ്ങളെ ഉപയോഗിക്കുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നു. ആമേൻ. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവ്, ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് സ്വർഗം അവരെ ഈ ദൂതിൽ കൂടി കർത്താവ് കയറ്റിയതിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. പിശാചിനൊരു ഭീഷണിയായി സകലയും ഉപയോഗിക്കണമേ. അസാധാരണമായ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, വീര്യപ്രവൃത്തികൾ ഈ ജനത്തിൽ കൂടി സംഭവിക്കട്ടെ. കർത്താവ് അതിനായി അവരെ ശക്തീകരിച്ചാലും ബലപ്പെടുത്തിയാലും സ്വർഗം തുറന്ന് പ്രാർത്ഥനയായിട്ട് നന്ദി. സകല മാനവും മഹത്വം കർത്താവിന്. ഞങ്ങൾക്കായി ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.